Koothattukulam Nadakkavu ഹൈവേയിൽ സീബ്ര ലൈനുകൾ അടക്കമുള്ള മാർക്കിംഗ് ഇല്ലാത്തതിനാൽ സ്കൂൾ കുട്ടികൾ അടക്കമുള്ള യാത്രക്കാർ റോഡ് മുറിച്ചു കടക്കാൻ ബുദ്ധിമുട്ടുകയാണ്. മേഖലയിലെ ഏറ്റവും തിരക്കേറിയ റോഡാണിത്. Vadakara Saint John's Higher Secondary School, Government LP School, Vadakara Little Flower High School ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വിവിധ ആരാധനാലയങ്ങളും ഈ റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്.
വടകര സെൻറ്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹെഡ് മിസ്സസ്സാണ് ഞാൻ. ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികൾക്ക് സ്കൂളിൻ്റെ മുൻവശത്തുള്ള ജംഗ്ഷനിൽ മെയിൻ റോഡിൽ നിന്ന് സ്കൂളിലേക്ക് എത്തുന്നതിനുള്ള ഭാഗത്ത് സീബ്ര ലൈൻ വളരെ അത്യാവശ്യമാണ്. കുട്ടികൾക്ക് ക്രോസ് ചെയ്യുമ്പോൾ പലപ്പോഴും അമിത വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ മൂലം കുട്ടികൾക്ക് പേടിയും അതുപോലെ തന്നെ അപകടങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലുള്ളത് കൊണ്ട് എത്രയും വേഗം മെയിൻ റോഡിൻ്റെ ഭാഗത്ത് സ്കൂളിലേക്ക് കടക്കുന്ന വഴിയിലേക്ക് സീബ്ര ലൈൻ വേണമെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അതിനുള്ള നടപടികൾ അധികാരികൾ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.
ഏതാണ്ട് 750ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ് വടകര സെൻറ്റ് ജോൺസ് സ്കൂള്. ആ സ്കൂളിൻ്റെ മുന്നിലുള്ള പ്രധാന പാതയിൽ നിന്ന് അതിലുള്ള സീബ്ര ലൈൻ മാറ്റപ്പെട്ടിട്ട് ഏതാണ്ട് 6 മാസത്തോളമായി. ഈ റോഡിൽ അടിയന്തരമായി സീബ്ര ലൈൻ വരച്ച്, സൈഡ് ലൈനും സെൻട്രൽ ലൈനും വരച്ച് മുതിർന്നവർക്കും പ്രായമായവർക്കും കുട്ടികൾക്കും റോഡ് ക്രോസ് ചെയ്യുന്നതിനുള്ള സഹായം ഉണ്ടാവണമെന്ന് അധികാരികളോട് അഭ്യർത്ഥിക്കുന്നു.
ജനുവരിയിൽ നടന്ന റോഡ് മെയിന്റനൻസ് വർക്കിനെ തുടർന്നാണ് ഈ റോഡിലുണ്ടായിരുന്ന സുരക്ഷാ വരകൾ അപ്രത്യക്ഷമായത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മുൻപിൽ അടിയന്തരമായി സുരക്ഷാ വരകളും സീബ്ര ലൈനുകളും വരച്ചു ചേർക്കണമെന്ന് സ്കൂൾ അധികൃതർ നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് സ്കൂളുകളുടെ പ്രധാന അധ്യാപകരും PTA അധികൃതരും പറയുന്നത്.
കൂത്താട്ടുകുളം വടകര റൂട്ടിൽ ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിൻ്റെ മുൻവശത്തായിട്ട് തന്നെ ഒരു സീബ്ര ലൈന് വളരെ അത്യാവശ്യമായൊരു കാര്യമാണെന്നാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നുക. ധാരാളം കുട്ടികൾ ലൈൻ ബസ്സിന് വരുന്നുണ്ട്. ഇവിടെ നഴ്സറി മുതൽ 10 വരെയുള്ള കുട്ടികളാണ്. അപ്പോൾ അവർക്ക് റോഡ് ക്രോസ് ചെയ്യാനും ഇങ്ങോട്ട് വരുവാനൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ്. കൂത്താട്ടുകുളം എറണാകുളം റൂട്ടിൽ ഉൾപ്പെടെ അതുകൂടാതെ തന്നെ കിഴകൊമ്പിലോട്ടുള്ളൊരു വഴിയും ഇതിലൂടെയുണ്ട്. അതിൻ്റെ മുൻവശത്താണ് ബസ് നിർത്തുക. അപ്പോൾ ഈ സ്കൂളിലെ കുട്ടികൾക്ക് ഒരു സൗകര്യപ്രദമായ രീതിയിൽ ഒരു സീബ്ര ലൈന് അനുവദിച്ചു തരണമെന്ന് ഞങ്ങൾ അധികാരികളെ അറിയിച്ചിരുന്നു. അത് പ്രാവർത്തികമാക്കി തരണമെന്ന് ഏറെ ആഗ്രഹിക്കുകയാണ്.
ഞാൻ വടകര ലിറ്റിൽ ഫ്ലവർ സ്കൂളിൻ്റെ PTA പ്രസിഡൻ്റാണ്. അതായത് ഇപ്പോൾ സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത് ഈ റോഡുകളിലൂടെ വണ്ടിയുടെ ആധിക്യം നിമിത്തമാണ്. അപ്പോൾ നമ്മുടെ ഈ സ്കൂളിൽ ധാരാളം കുട്ടികളുണ്ട്. സ്കൂളിൻ്റെ കുട്ടികൾ തന്നെയല്ല, അല്ലാതെ തന്നെ യാത്രക്കാരുണ്ട്, നമ്മുടെ നാട്ടുകാരുണ്ട്. ഈ നാട്ടുകാർക്കൊക്കെ ഒന്ന് റോഡ് ക്രോസ് ചെയ്യാൻ, നമ്മുടെ സ്കൂളിൻ്റെ കുട്ടികൾക്കും ഉൾപ്പെടെ ഒന്ന് ക്രോസ് ചെയ്യാൻ നമ്മുടെ സ്കൂളിൻ്റെ അടുത്തുള്ള ആ വെരിഷഡിന് ഓപ്പോസിറ്റ് ഒരു സീബ്ര ലൈൻ അത്യാവശ്യമാണ്. അത് സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ എല്ലാ അധികാരികൾക്കും നമ്മളിതിൻ്റെ ഇതെല്ലാം കൊടുത്തതാണ്. പക്ഷെ അതിനൊരു തീരുമാനം ഇതുവരെ ഉണ്ടായില്ല. അത് എത്രയും വേഗം നടത്തി തരുവാണെങ്കിൽ നമുക്കൊരു സമാധാനപരമായി നമുക്ക് നിൽക്കാം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.